ഹായ്, പല ഫാമിലി സെഷൻസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. പല പ്രശ്നങ്ങളുടെയും ഏറ്റവും അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത് എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന ഭർത്താക്കന്മാരാണ്. പലപ്പോഴും ഒരുപാട് ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ, അവർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് എല്ലാതും നേടിക്കൊടുക്കുന്നതിലൊന്നുമല്ല അവളുടെ സന്തോഷം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായൊരു അവയവമുണ്ട്, ഏറ്റവും പ്ലഷറബിളായ ഓർഗൻ. അതേതാണെന്നറിയോ? അത് ചെവിയാണ്. അതിന് ഏറ്റവും നല്ല വാക്കുകൾ കേൾക്കുക എന്നതാണ് അവളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ ഹസ്ബൻഡിനോട് റെസ്പെക്റ്റ് തോന്നുന്ന, സന്തോഷം തോന്നുന്ന, അതല്ലെങ്കിൽ ഏത് പ്രതിസന്ധിയിലും അവൾ പിടിച്ചു നിൽക്കും. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ലൈഫിൽ എവിടെ വീണു പോയാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, ഏത് പ്രതിസന്ധിയെയും ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ അവൾക്ക് നല്ല കരുത്ത് നൽകുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? അവളുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കുന്ന ഒരു പാർട്ട്ണർ കൂടെ ഉള്ളതാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും വിഷമങ്ങൾ പറയുമ്പോൾ അത് എന്തും ആയിക്കോട്ടെ, എന്തായാലും ആ വിഷമം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? വിഷമമായതുകൊണ്ടായിരിക്കുമല്ലോ. അത് കേൾക്കാൻ കഴിയുന്ന, ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. തിരിച്ച് ഒരു റിപ്ലൈ പോലും നിങ്ങൾ കൊടുക്കണമെന്നില്ല. അത് കേട്ടിട്ട് ജസ്റ്റ് ഒന്ന് അവളൊന്ന് ഹഗ് ചെയ്താൽ മതി. സ്നേഹത്തോടൊരു നല്ല വാക്ക് പറഞ്ഞാൽ മതി. പോട്ടടാ, നിനക്ക് ഞാനില്ലേ, നിനക്ക് നന്നായിട്ട് വിഷമിച്ചൂലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും വലിയ വലിയ പ്രോബ്ലംസുകളായി ഡിവോഴ്സിലോട്ടും ഇതിലോട്ടൊക്കെ എത്തി ഇതുപോലെ കൗൺസിലിംഗ് സെഷനിലൊക്കെ വന്നിരിക്കുന്നത്. എന്നിട്ടും ഇത് ഇവർ ഒരുപാട് തവണ ഇവരോട് പറഞ്ഞിട്ടും ഒരു വട്ടം പോലും അവളുടെ വിഷമം എന്താണ് നിൻ്റെ പ്രശ്നം, എനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സങ്കടങ്ങളുണ്ടോ, അതല്ലെങ്കിൽ അവളെ ചിലപ്പോൾ ഉള്ളിലുള്ള വിഷമം കാരണം ദേഷ്യം കാര്യങ്ങളൊക്കെ വന്നേക്കാം. ആ ദേഷ്യപ്പെടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചേർത്ത് പിടിച്ചാൽ ആ ദേഷ്യം ഒന്ന് കൂളാവുന്നത് കാണാം. ഈ ഒരു ഇമോഷണൽ സപ്പോർട്ട്, അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസിനൊരു വാല്യൂ, അവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ അതിന് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ്, അവളുടെ വിഷമങ്ങളെ കേൾക്കാനുള്ളൊരു മനസ്സ്, അവളെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ലൈഫ് എന്ത് ചെയ്യാം, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം. പക്ഷെ ഇതൊന്നും കിട്ടാതിരിക്കുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരിക്കലും ഫിസിക്കലി കണക്റ്റഡ് ആവാൻ കഴിയൂല. മെൻ്റലി കണക്ഷൻ ഇല്ലാണ്ട് ഒരു സ്ത്രീക്ക് ഫിസിക്കലി കണക്റ്റഡ് ആവാൻ കഴിയൂല. പലപ്പോഴും പല ആളുകളുടെയും പരാതികളുണ്ട്, സെക്ഷലി തീരെ താല്പര്യമില്ല, അവൾക്കൊരു ഇൻട്രസ്റ്റും ഇല്ല, അതല്ലെങ്കിൽ ഞാൻ വരുന്ന സമയത്ത് എന്നെ അവോയ്ഡ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? നിങ്ങൾ അവളുമായിട്ട് മെൻ്റലി കണക്റ്റഡ് അല്ല. അവളെ കേൾക്കാൻ, അവളോട് നല്ല വാക്കുകൾ പറയാൻ, ഇതെല്ലാം ഉണ്ടെങ്കിൽ അവർ ഫിസിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ലെങ്കിൽ അതൊരു അഭിനയം മാത്രമായിട്ട് മാറും. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കൊന്നും കരുതരുതെന്ന് തോന്നിയിട്ട് വെറൊരു അഭിനയം മാത്രം. ഈ ഫിസിക്കലി കണക്റ്റഡ് ആവണം, നിങ്ങളുമായിട്ട് സെക്ഷലി ഹാപ്പി ആവണം, അതിലേറ്റവും ഹാപ്പി ആയിട്ട് അത് എന്താ പറയുക, നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവളുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാവണം, അവളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം. ജസ്റ്റ് അവളെ ഒന്ന് കേട്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും, എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്ന് പറയുന്ന ഒരു അവളുടെ സന്തോഷത്തിന് കൂടെ നിൽക്കുന്ന, അവളല്ലെങ്കിൽ അവൾ വീണു പോകുമ്പോൾ ഒന്ന് കൈ കൊടുത്ത് ഒന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു സ്ത്രീ എന്താവില്ല, ഇമോഷണലി വീക്കായി പോവില്ല, നിങ്ങളിൽ നിന്ന് അകലാൻ ആഗ്രഹിക്കില്ല. ഓക്കെ.